ഹായ് ഹലോ, ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന ഒരു ഉള്ളിക്കറിയാണ്. ചോറിൻ്റെ കൂടെ സൈഡ് ഡിഷായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ഉള്ളിക്കറി. അതിനായിട്ട് ഞാനൊരു 10-20 കൊച്ചുള്ളി എടുത്ത് ചെറുതായിട്ട് അരിഞ്ഞിട്ടുണ്ട്. പിന്നെ 3-4 പച്ചമുളക്, കുറച്ച് കറിവേപ്പില, പിന്നെ നമുക്ക് മുളക് പൊടിയൊക്കെ ആവശ്യത്തിന് ചേർക്കാം. ഈ മുളക് നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് ചേർക്കണം കേട്ടോ. ഇവിടെ കുറച്ച് മുളക് മതി, അതുകൊണ്ടാണ് ഞാൻ മുളക് കുറച്ചെടുത്തേക്കുന്നത്. നമുക്കിനി ഒരു പാൻ കത്തിച്ച് അതിനകത്തേക്ക് വെളിച്ചെണ്ണ ഒഴിക്കാം. പാൻ ഒന്ന് ചൂടായി വരുമ്പോൾ നമുക്കതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ചൂടായി നമുക്കതിലേക്ക് കൊച്ചുള്ളി ഇടാം. പച്ചമുളക്, കുറച്ച് കറിവേപ്പില. ഇനി നമുക്കിത് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കണം. നല്ല ബ്രൗൺ കളറാവണം. നല്ല കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. അപ്പം നമുക്ക് പെട്ടെന്ന് വഴണ്ട് മൂത്ത് കിട്ടും. വഴണ്ട് വരുന്നുണ്ട്. ചെറിയ സിമ്മറിലിട്ട് വേണേൽ ചൂട് അത് വഴറ്റിയെടുക്കാം, അല്ലെങ്കിൽ പെട്ടെന്ന് ഉള്ളി കരിഞ്ഞു പോകുമേ. നല്ലതുപോലെ മൂപ്പിച്ചെടുക്കണം. നമ്മൾ ഇതിനകത്ത് തേങ്ങ ചേർക്കാതാണ് ചെയ്യുന്നത്. അതുകൊണ്ട് നമുക്ക് 4-5 ദിവസം വരെ ഇത് കേടുകൂടാതിരിക്കും. തേങ്ങ വറുത്ത് ചേർത്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് ചീത്തയാവും. ഇതിങ്ങനെ നമ്മൾ നല്ലതുപോലെ ഇതിനകത്ത് നമ്മൾ പിന്നെ അതുകൂടാതെ നമ്മൾ ഇതിനാവശ്യമായ പുളി ഒരു നെല്ലിക്ക വലുപ്പത്തിലെടുത്ത് ചെറിയ ഒരു ചൂടുവെള്ളം ഒഴിച്ച് വെച്ചേക്കണേ, ഇതിനകത്ത് പിഴിഞ്ഞ് ചേർക്കാൻ വേണ്ടി. ഇപ്പം ഏകദേശം മൂത്ത് വരുന്നുണ്ട്. ഉള്ളി മൂത്ത് വരുമ്പോൾ ഒരു മണമൊക്കെ വരുവേ. മൂത്തേ വരാം, കരിക്കരുത്. വേണ്ട, നല്ലോണം മൂത്ത് തുടങ്ങി. ഇനി നമുക്കിതിനകത്തോട്ട് മുളക് പൊടികളൊക്കെ ചേർക്കാം. തീ കുറച്ച് വെച്ചിട്ട് പൊടി ചേർക്കാം.
മുളക് പൊടി ഒരു സ്പൂണ്, ഇത് കാശ്മീരി മുളകാണ്. ഒരു അര സ്പൂണ് മല്ലിപ്പൊടി, ഒരു നുള്ളു മഞ്ഞൾപ്പൊടി, കുറച്ച് കായപ്പൊടി, ഒരു നുള്ളു ഉലുവപ്പൊടി. ഇതെല്ലാം ചേർത്ത് ഒന്ന് പച്ചപ്പ് മാറുന്നിടം വരെ ഒന്ന് ഇളക്കിയിട്ട് നമുക്ക് പുളിവെള്ളം ചേർത്ത് ഒന്നുകൂടെ ഒന്ന് വേവിക്കാം. ഇനി നമുക്ക് പുളിവെള്ളം ചേർക്കാം. ഇനി നമുക്ക് നേരത്തെ പിഴിഞ്ഞ് വെച്ചേക്കുന്ന പുളിവെള്ളം ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് നമുക്കൊന്ന് ഇളക്കി ഇനി കുറച്ച് ചൂടുവെള്ളം കൂടെ ഒഴിച്ച് കൊടുക്കണേ. ചൂടുവെള്ളം ചേർക്കാവൂ, പച്ചവെള്ളം ചേർക്കരുത്. നമുക്കൊന്ന് ഇളക്കി യോജിപ്പിച്ച് ഒന്ന് അടച്ച് വെക്കാം. ഇതൊന്ന് വറ്റി തുടങ്ങട്ടെ. ഇനി ചാറായിട്ട് വേണ്ടവർക്ക് കുറച്ചുകൂടെ വെള്ളം ചേർക്കാം. അതല്ല കട്ടിക്കാൻ വേണ്ടതെന്നുണ്ടെങ്കിൽ വെള്ളം കുറച്ച് ചേർത്താൽ മതി. ഇനി നമുക്ക് ചെറുതായിട്ടൊന്ന് അടച്ച് വെക്കാം. ഒന്ന് ചെറുതായിട്ടൊന്ന് പറ്റട്ടെ. അടപ്പ് മാറ്റിയിട്ട് നമുക്കൊന്ന് നോക്കാം. നല്ലോണം കുറുകിയിട്ടുണ്ട്. അഥവാ നിങ്ങൾക്ക് ഇത്തിരി ലൂസായിട്ട് വേണമെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ ചൂടുവെള്ളം ചേർത്താൽ മതിയേ. ഈ സമയത്ത് ഉപ്പ് പുളി എല്ലാം നോക്കണം. കുറച്ച് ഉപ്പിൻ്റെ കുറവുണ്ട്, നമ്മളിച്ചിരി ഉപ്പൂടെ ചേർക്കണം. ഒന്നുകൂടെ ഒന്ന് ഇളക്കി തീർന്ന് നമ്മുടെ ഉള്ളിക്കറി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് അതിന് ഇച്ചിരി കടുവറുത്തൂടെ ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിനവസാനം നമുക്ക് വേണമെങ്കിൽ ഒരിത്തിരി ഒരു പൊടിക്ക് ഇച്ചിരി ശർക്കര ഇട്ട് കൊടുക്കാമേ. അപ്പോൾ ഈ ഉപ്പും പുളിയും എല്ലാം അങ്ങനെ ബാലൻസ് കിട്ടും.
ഇത്തിരി ശർക്കര ഇട്ട് കൊടുക്കാം. ഓക്കെ, ഒന്ന് ഇളക്കിയിട്ട് ഇനി നമുക്ക് മാറ്റി വെച്ച് ഇനി ഇച്ചിരി കടുവറുക്കാം. പാത്രം അടുപ്പിലോട്ട് വെച്ച് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിക്കാം. ഒരു സ്വല്പം വെളിച്ചെണ്ണ ഒഴിക്കുക. എണ്ണ ചൂടായിട്ടുണ്ടെങ്കിൽ നമുക്ക് കടുകിടാം. കടുക് ഒന്ന് കുറച്ച്. ഇനി നമുക്ക് ഇത് കടു ഇതിനകത്തോട്ട് നമ്മുടെ ഉള്ളിക്കറിയിലോട്ട് ചേർക്കാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഇനി നാടൻ ഉള്ളിക്കറി റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് ചോറിനൊപ്പം ഒരു സൈഡ് ഡിഷായിട്ട് ഉപയോഗിക്കാം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ടാറ്റാ.